ഭഗവത്ഗീതയിലെ ആദ്യ അധ്യായത്തിന്റെ പേര് അർജുന വിഷാദയോഗം എന്നാണ്. ഈ യുദ്ധത്തിൽ താൻ വധിക്കാൻ പോകുന്നത് തന്റെ സ്വജനങ്ങളെയാണല്ലോ എന്നോർത്തപ്പോൾ അർജുനന്റെ മനസ്സ് പതറി. താൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ആ തേർത്തട്ടിൽ ഇരുന്നു. അങ്ങനെ കുറച്ചു നേരത്തേക്ക് ഒരു വിഷാദ അവസ്ഥയിലായി അർജുനൻ. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിൽ പലരും ഈ വിഷാദ രോഗത്തിന് അടിമപ്പെടുന്നു. പലതരത്തിലുള്ള ഡിപ്രഷനാണ് ആളുകൾ അനുഭവിക്കുന്നത്. യുദ്ധമുഖത്ത് വീരശൂരപരാക്രമിയായിരുന്ന അർജുനൻ പോലും വിഷാദത്തിന് അടിമപ്പെട്ട് എന്ത് ചെയ്യണമെന്നെനിക്കറിയില്ല ഭഗവാനെ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അർജുനന് പറയാനുള്ളതൊക്കെ ക്ഷമയോടെ കേട്ടുനിന്നു ആത്മസുഹൃത്തായ ഭഗവാൻ കൃഷ്ണൻ. എന്നിട്ടാണ് അർജുനന്റെ ഈ വിഷാദഭാവത്തെ മാറ്റാൻ വേണ്ടി തന്റെ ഗീതോപദേശം ഭഗവാൻ ആരംഭിക്കുന്നത്. അന്ന് അർജുനന് ഭഗവാനെ പ്രത്യക്ഷത്തിൽ കാണാമായിരുന്നു. എന്നാൽ ഭഗവാൻ ഗീതയിൽ തന്നെ വെളിപ്പെടുത്തുന്നു, ഞാൻ നിങ്ങളുടെയൊക്കെ ഹൃദയഗുഹയിൽ ജീവചൈതന്യമായി വർത്തിക്കുന്നു. ഇങ്ങനെ സദാ നമ്മോടൊപ്പമുള്ള ആ ഭഗവാനെ നമ്മുടെ ആത്മസുഹൃത്തായി കാണണം. അർജുനനെ പോലെ നമ്മുടെ പ്രശ്നങ്ങളും ആവലാതികളും നിരാശയും സങ്കടവും സന്തോഷവും എല്ലാം ഭഗവാനോട് പങ്കുവെച്ചുകൊണ്ടേയിരിക്കണം. എല്ലായ്പ്പോഴും ഭഗവാൻ എൻ്റെ കൂടെയുണ്ടെന്ന് ഉറപ്പിച്ചുകൊണ്ട് ജീവിക്കണം. ഇങ്ങനെ നിരന്തരം പരിശീലിച്ചു കൊണ്ടിരുന്നാൽ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അങ്ങനെ അനുഭവപ്പെടുന്നതിൻ്റെ ലക്ഷണമായിട്ട് പിന്നീട് നമുക്ക് ഭയം, നിരാശ, വിഷാദം ഇതൊന്നും ഉണ്ടാവുകയേയില്ല. മനസ്സെപ്പോഴും ആനന്ദഭരിതമായിരിക്കും. ഇന്ന് വാർദ്ധക്യമൊക്കെ ആകുമ്പോൾ ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, എനിക്ക് ആരുമില്ല, മിണ്ടാനും പറയാനും ആരുമില്ല എന്ന ഒരു വേദനയാണ്. അങ്ങനെയൊരു വേദന ഭഗവാൻ ആത്മസുഹൃത്തായിട്ടിരുന്നാൽ പിന്നെ ഉണ്ടാവുകയേ ഇല്ല. മാത്രമല്ല, അപ്പപ്പോഴുണ്ടാവുന്ന നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കും ഭഗവാൻ ഉത്തരം നൽകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ആ നിർദ്ദേശം നമുക്കൊരു സൂചനയായിട്ട് ലഭിക്കും, മനസ്സിന്റെ ശക്തമായ തോന്നലുകളായിട്ട് ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെ ജീവിതം ആനന്ദഭരിതമാക്കാൻ ഭഗവാനെ തന്നെ ആത്മസുഹൃത്തായി കാണുക.